അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു മോര് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. മോര് കാച്ചിയത് എന്നൊക്കെ പറയും. കഷ്ണങ്ങളൊന്നും ചേർക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതാണ്. തേങ്ങ അരച്ചിട്ടുള്ള മോര് കാച്ചിയതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തേങ്ങ അരയ്ക്കാണ്ടിയും തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. കഷ്ണം ചേർക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മോര് കാച്ചിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് കാണാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 5 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ നുറുക്കിയത്, സബോളയുടെ പകുതി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് വേപ്പില, പിന്നെ തൈര് ആവശ്യത്തിന് എടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കടുക് വേണം, കുറച്ച് ഉലുവ വേണം. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള മോര് കാച്ചിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഞാൻ പരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് നല്ല ജീരകം. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. നമുക്കത് ചെയ്യാം. അപ്പം മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും നല്ല ജീരകവും ഇട്ട് കൊടുക്കുക. ഇപ്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ഇടണം. ഞാൻ ഇപ്പോൾ അവിടെ 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ള തൈര് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും നല്ലപോലെ അരച്ചിട്ട് വരാം. തൈര് ഇപ്പം അതാ, അത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ എത്രയാണ് എടുക്കണത് അപ്പം അത്ര തൈര് എടുത്തിട്ട് ആ തേങ്ങയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ അരയ്ക്കുക. ഇതിപ്പോൾ തൈര് ഒഴിച്ചിട്ടും നല്ലോണം അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചെടുക്കുക. തീ കത്തിക്കുക.
ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കാണുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അത് കടുകൊക്കെ പൊട്ടി വന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും സബോളയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഉള്ളി മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇപ്പോൾ രണ്ടും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ വഴറ്റി കൊടുക്കുക.
ഇതാ പുള്ളിയൊക്കെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുന്ന വരെ വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് നല്ല ഉടഞ്ഞിട്ട് വേവണം. തക്കാളിയൊക്കെ ഇപ്പം നല്ല ഉടഞ്ഞ് വെന്തുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങയും മോരും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ, ചൂടാവട്ടെ. നല്ലോണം തിളപ്പിക്കണ്ട, അപ്പോൾ തേങ്ങ ചേർത്തതൊക്കെ പിരിഞ്ഞ പോലെ ആകും. ചെറുതായിട്ടൊന്ന് തിള വന്നു തുടങ്ങിയാൽ വന്നാൽ മതി. ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം, ഉപ്പ് കുറവാണ്.
നമുക്കിത് നല്ല ലൂസാക്കണമെങ്കിൽ, കുറച്ച് ലൂസ് പോലെ ആക്കണമെങ്കിൽ ആ അരച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കട്ടിയിലാണെച്ചെങ്കിൽ ഈ പരുവം മതി. നല്ല ലൂസാണ് വേണ്ടത് വെച്ചെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരെ ആവശ്യാനുസരണം ചെയ്യുക. ചെറുതായിട്ട് ഇപ്പം ഇതിൽ തള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മോരുകറിയാണിത്. കഷ്ണങ്ങളൊന്നും ഇടാണ്ട്. നിങ്ങൾക്കിനി അതിൽ തേങ്ങ അരച്ച് ചേർക്കാൻ താല്പര്യമില്ല വെച്ചെങ്കിൽ തേങ്ങ അരയ്ക്കണ്ട, അല്ലാതെ ഉണ്ടാക്കിയാൽ മതി. തേങ്ങ അരച്ച് ചേർക്കണവർക്ക് തേങ്ങ അരയ്ക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കഷ്ണങ്ങളുടെ ഒന്നും ഒരാവശ്യമില്ല ഈ കറി ഉണ്ടാക്കാൻ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വേറൊരു ദിവസം വരാം.